Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി റിച്ച് ആയിട്ടുള്ളൊരു ലഡു റെസിപ്പി ആയിട്ടാണ്. കുട്ടികൾക്ക് പോലും പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും അത്തിപ്പഴം പിന്നെ അതുപോലെ തന്നെ ബദാമും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലേക്ക് ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം ഞാൻ കുരുവെല്ലാം കളഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള നട്ട്സുകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പാൻ എടുത്തിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് നിങ്ങൾക്ക് കുറച്ചും കൂടി കൂടുതൽ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്പൂണ് നെയ്യ് ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളൂ. നമുക്കിത് ഓരോന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഞാൻ ആദ്യം തന്നെ അണ്ടിപ്പരിപ്പും അത്തിപ്പഴവും ഒന്ന് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇതാ അണ്ടിപ്പരിപ്പ് ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് ബ്രൗൺ കളറാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും ജസ്റ്റ് ഒന്ന് കളർ മാറി വരുമ്പോൾ തന്നെ നമുക്കൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ബദാമും കൂടെ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പാനിലേക്ക് കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചിട്ട് ബദാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബദാം ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാനിൽ ഇത് മാറ്റിയിട്ട് നമുക്കിതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ ഈത്തപ്പഴം ഒന്ന് മിക്സിയിലൊന്ന് കറക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും ഒന്ന് അരച്ചെടുത്താൽ മതി, ഒരുപാട് പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ ഈ ഒരു പരുവത്തിൽ ഒന്നാക്കി എടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്താൽ തന്നെ ഇങ്ങനത്തെ ഇങ്ങനെ ആയി കിട്ടും. ഇനി നമുക്ക് ഇത് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഇതും കൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതൊന്നും കൂടെ സോഫ്റ്റായി കിട്ടും. ഒരു ചൂട് നമ്മൾ പാനിലിട്ടൊന്ന് ചൂടാക്കുന്ന ടൈമിൽ ഈത്തപ്പഴം ഒന്നും കൂടെ മെൽറ്റായി വരുന്ന പോലെ തോന്നും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ അതാ ഞാൻ ഈത്തപ്പഴം ഒന്ന് നെയ്യിലിട്ടിട്ടൊന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള എല്ലാതും ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സുകൾ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഓട്സ് നമ്മൾ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഓട്സ് നമ്മൾ വറുത്തിട്ടൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി ഈ ഒരു ടൈമിൽ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ചൂട് ചെറിയ ഫ്ലെയിം വളരെ ലോ ഫ്ലെയിമിലാക്കി വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു കരിഞ്ഞു പോവും. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാനായിട്ട്. നന്നായിട്ട് മിക്സ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നമുക്കിത് ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറിയൊരു ചൂടോട് കൂടിയിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് കൈ വെച്ച് കുഴച്ചാൽ തന്നെ ഈ ഈത്തപ്പഴത്തിൽ നമ്മൾ ഈ നട്ട്സുകളൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും കേട്ടോ.
അപ്പോൾ ഇതാ ഞാനിത് കുഴച്ചൊരു ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ചെറിയ ചെറിയ ഉരുളാക്കി മാറ്റി വെക്കാം. നമുക്ക് കഴിക്കാൻ പാകത്തിനാക്കിയിട്ടുള്ള ചെറിയ ഉരുളാക്കി മാറ്റി വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്വയർ ടൈപ്പോ ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് മാറ്റി വെച്ചാൽ മതി. ഇനി ഞാൻ ഇത് നമ്മളിങ്ങനെ വെച്ചാൽ തമ്മിൽ നമ്മൾ ഒട്ടിപ്പിടിക്കും. ഇത് ഈത്തപ്പഴം ആയതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കുമല്ലോ. അപ്പോൾ ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓട്സ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. റോസ്റ്റ് ചെയ്ത ഓട്സിലേക്ക് നമുക്ക് ഈ ഈത്തപ്പഴം നമ്മൾ ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്തെടുക്കുന്ന പോലെ ഇത് ഇതുപോലെ ഓട്സിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതൊരു ഭരണിയിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ, സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കില്ല, കഴിക്കാനും വളരെ സിമ്പിളായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഡുവാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thank you.